ആ അശ്വിൻ മറിക്കാറെ ഞാൻ പരിചയപ്പെടുന്നത് മമ്മൂക്കയിലൂടെയാണ് അണ്ണൻ തപ്പി എന്ന് പറയുന്ന പടം നടക്കുമ്പോഴാണ് ഈ കാണുന്നത് ഷൗൽ അബുൽ മരിക്കാറേ എന്നെ അവര് എൻ്റെ ശരീരം നിൽക്കാൻ പറ്റുന്നില്ല മമ്മൂക്കാരുടെ കപ്പിൾ അന്നാണ് എനിക്ക് പരിചയപ്പെട്ടത് അശ്വിൻ മരിക്കാരൻ നമ്മൾ കൊടുത്തതാണ് അതിനുശേഷം അത് മറ്റൊരു സിനിമ ചെയ്തിരുന്നു പക്ഷേ അതിലേക്ക് കയറാൻ ഉണ്ടായിരുന്നില്ല ഇതിൽ ഈ ഒരു പൂവിൽ വളരെ സന്തോഷമുണ്ട് മൂവി ടു ഫോർ മൂവി ഉണ്ടാകും ആ യുവ ഹീറോ ദീപൻ ലൈ ദീപൻ അദ്ദേഹത്തിന് ആരാജന ഞങ്ങൾ പൃഥ്വിരാജ് ഹീറോ ഞാൻ പൃഥ്വിരാജ് ഞാൻ പൃഥ്വിരാജന്റെ ഗ്രൂപ്പിലെ ഓഫീസർ ബേഴ്സ് അപ്പം എന്തായാലും ഇതിലെ ഹീറോ ആയിട്ട് വരുന്നതിൽ വളരെ സന്തോഷം ഉണ്ടായിരിക്കുക ബാക്ക് ടു കേരള ഓക്കെ വളരെ ദുഃഭാഗ്യൂടിയാണ് പാഷാണ ക്ഷേത്രം എന്ന് വിളിച്ചത് പാഷാണത്തിന്റെ മീനിങ് എത്താതെ കറക്റ്റ് അറിയുന്ന തോന്നാ എല്ലാരും ഒത്തിരി സന്തോഷം ഇന്ന് ഈ ഒരു വേദിയിൽ നിൽക്കുന്നത് വളരെ മറഞ്ഞ മനസ്സോ കൂടിയാണ് ഞങ്ങൾ സ്റ്റാറ്റി മരക്കറങ്ങി ഞങ്ങളുടെ ഒത്തിരി പ്രാവശ്യം സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ സിനിമാ കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ പക്ഷെ അതെല്ലാം പായപ്പോഴും ഇങ്ങനെ ഒരു വേദി അന്നൊന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നതാണ് അതിന് ഏറ്റവും വലിയ സന്തോഷവും ഏറ്റവും വലിയ പ്രാർത്ഥനയും എപ്പോഴും കൂടെ ഉണ്ടാവും ഈ പുതുതായി തുടങ്ങുന്ന കൊറക്റ്റ് വനം വിജയമായി തെറ്റിച്ച് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു ഇതിൻ്റെ പിന്നിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഈ പറഞ്ഞ കലക്കാരാണെങ്കിലും ഡോക്ടറാണെങ്കിലും ഇത് സിനിമ തുടങ്ങി അവസാനിക്കുന്നവരെ ഒരു ടെൻഷനും ഇല്ലാതെ വളരെ പറഞ്ഞ് ഉദ്ദേശിച്ച രീതിയിൽ ഉദ്ദേശിച്ച സമയത്ത് സിനിമ ഷൂട്ട് ചെയ്യാൻ കഴിയട്ടെ എല്ലാവിധ പ്രാർത്ഥനകളും എല്ലാവിധ ആശംസകളും മരക്കാരൻ ഞങ്ങളുടെ കൂടെ ഭയങ്കര കൃത്യപ്രകാരമാണ് നല്ല ബോളറാണ് നല്ല ബാറ്റ്സ്മാൻ ആണ് ഇപ്പോൾ അതിനു വേണ്ടി നല്ലൊരു ഡയറക്ടറാണെന്ന് തെളിയിക്കാനും അല്ലെങ്കിൽ നല്ലൊരു പടം ചെയ്യാൻ അറിയാം എന്ന് തെളിയിക്കാനും കൂടിയാണ് ഇത് ഈ ഒരു സിനിമയിലേക്ക് അറിയിക്കുന്നത് അപ്പോൾ ഞങ്ങളുടെ ഒരു അസോസിയേഷനുകൾ സി സി എഫ് എന്ന് പറയുന്ന സംഘടനയുണ്ട് ആ സംഘടനാ ഭാഗത്തുള്ള എല്ലാ സപ്പോർട്ടും പലക്കാരുടെ ഉണ്ടാവും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരിടുന്നു അവിടെ ഗംഭീരമാവട്ടെ വലിയ വിജയമാൻ കൃത്യം സന്തോഷം വായിക്കുന്നു താങ്ക് യു താങ്ക് യു സോ മച്ച് do much,